ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂച്ച്. കൂട്ടുകാരെ വിചാരിച്ച് കാണത്തില്ലയോ എന്തിനാ മിന്നൂച്ച് ഇപ്പൊ ഈ കൊട പിടിച്ചേക്കുന്നേന്ന്? കൂട്ടുകാരെ, നല്ല ഹായ് പൊടി മഴയാണ്. അണ്ട മിന്നൂച്ച് വിചാരിച്ച ആ മഴയെ തൊന്ന അങ്ങോട്ട് നടന്നിട്ട് വരാന്ന്. അങ്ങനെ മിന്നൂച്ച് അവരൊക്കെ ഒന്ന് നടന്നിട്ട് വരുന്നതാ. പുറത്തിറങ്ങാനേ പറ്റില്ല, മഴ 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 മഴ. കൂട്ടുകാരവിടെ മഴയുണ്ടോ? മിന്നൂജിന് കൊടയുണ്ട്, വിച്ചിലൊക്കെ ഉണ്ട്. അപ്പം കൂട്ടുകാരെ, കുറച്ച് മഴ ഒക്കെ പെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കാര്യം പറയാം. അപ്പം കൂട്ടുകാരെ, മിന്നൂച്ച് പറഞ്ഞ പോലെ ഇവിടെ എന്നും മഴയാണ്. മഴ മിന്നൂച്ചിന് ഇഷ്ടമല്ല. പിന്നെ കളിക്കാൻ പോകാനും ഒക്കത്തില്ല. കളിക്കാൻ കൊട കൊണ്ട് പോയ എങ്ങനാ പിന്നെ കളിക്കണ്ടേ? ചൂലി പോകാൻ ഒക്കത്തില്ല. ചൂലി പോകാതിരിക്കാൻ മിന്നൂച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും ദിവസം മഴയായതുകൊണ്ട് ഇത്രയും ദിവസം ചൂലി പോകത്തില്ലായിരുന്നു. പിന്നെ കളിക്കാനും പോകത്തില്ല. എന്നാ പിന്നെ ചൂലി പോയാ പോരെ. കണ്ട കൊടുത്താലെ മഴ കൂടി കൂടി വരുവാണ്. മിന്നൂച്ച് മര കൊണ്ടങ്ങ് തോറ്റിരിക്കുവാ. മഴ പോയാലേ വെള്ളം രക്ഷയുള്ളു. അപ്പം കൂട്ടുകാരെ, മിന്നൂച്ചിനറിയാമ്മ എല്ലാരും അവരെ മഴയാണ്. അന്നം കൂട്ടുകാർ ഇപ്പോഴൊന്നും പുറത്ത് കളിക്കാൻ ഇറങ്ങണ്ട. മഴ പോയിട്ട് ഇറങ്ങിയാൽ മതിയേ. ഇപ്പം കൂട്ടുകാർ വീട്ടിൽ തന്നെ ഇരുന്ന് കളിച്ചാൽ മതിയേ. മിന്നൂച്ച് പുറത്തൊന്നും ഇറങ്ങണില്ലേ. മഴ തോ മഴ കുറവായോണ്ട് മിന്നൂച്ചൊന്ന് ഇറങ്ങി ഇറങ്ങിയതാണ്. മിന്നൂച്ച് പറഞ്ഞോടെ എല്ലാവരും സേഫായിട്ടിരിക്കണേ. മിന്നൂച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാം കൂട്ടുകാർക്കും. കൂട്ടുകാർ പ്രാർത്ഥിക്കണേ. അപ്പം കൂട്ടുകാർ വെറുതെ ഇരിക്കുമ്പോ മിന്നൂച്ചിന്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണണേ. നല്ല കൊള്ളാമെങ്കിൽ കമന്റ് ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഓക്കെ, ബൈ ബൈ, ഉമ്മ.